ശബരിമലയിലെ കവർച്ചകൾ സന്നിധാനത്തിന്റെ മുഴുവൻ പവിത്രതയും അട്ടിമറിച്ചാണ്. അയ്യപ്പന്റെ പവിത്രമായ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ കടത്തി. ചുമതല നൽകിയത് അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മൻ.
സന്നിധാനത്തിന്റെ മുഴുവൻ പവിത്രതയും അട്ടിമറിക്കുന്ന കവർച്ചാ പരമ്പരയിൽ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് കൂടുതൽ കുരുക്കുമുറുക്കുന്ന തെളിവുകളാണ് ഓരോ ദിവസം കഴിയും തോറും പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ Sabarimala ശ്രീകോവിലിനുള്ളിൽ നിന്നും ഭഗവാന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ കടത്തിയെന്ന ഞെട്ടിക്കുന്ന വസ്തുതയാണ് അതിൽ പുതിയത്. മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണ് അറ്റകുറ്റപ്പണിക്ക് ചുമതല നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ കട്ടളപ്പാളികളും സ്വർണ്ണപ്പാളികളും കടത്തിയത് താൻ അറിഞ്ഞിട്ടില്ലെന്നും നേരത്തെ പത്മകുമാർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. കട്ടളപ്പടികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തയച്ച ഉത്തരവിൽ ദേവസ്വം സെക്രട്ടറിയാണ് ഒപ്പിട്ടിരിക്കുന്നത്. ബോർഡ് തീരുമാനമായി ഇറക്കുന്ന ഉത്തരവിൽ ഒപ്പിടുകയാണ് സെക്രട്ടറിയുടെ ചുമതലയെന്നാണ് നിയമം. ഇതോടെ ബോർഡിനെ നോക്കുകുത്തിയാക്കി സെക്രട്ടറി തീരുമാനമെടുത്തുന്ന പത്മകുമാറിന്റെ വാദവും ജനം ടി വി പൊളിച്ചിരുന്നു. ജനം, തിരുവനന്തപുരം.